മിമിക്രി കലാകാരനായ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിട്ടുണ്ടായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് താരത്തിന്റെ വധു. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹ ചടങ്ങുകളൊക്കെ നടന്നത്. താരത്തിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നതോടുകൂടി ആശംസകൾക്കൊപ്പം താരത്തിനെതിരെ വലിയധികം വിമർശനങ്ങളും തേടിയെത്തി. പ്രധാനമായും എടുത്തു കാണിക്കുന്നത് ആദ്യ ഭാര്യയുടെ മരണം തന്നെയാണ്. ആദ്യ ഭാര്യ മരിച്ച് ഏകദേശം 1.5 വർഷം മാത്രം കഴിയുകയാണ് ullas pandalam രണ്ടാമതും വിവാഹം കഴിച്ചത് എന്നുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് കൂടുതലും. ആദ്യ വിവാഹത്തിൽ 2 ആൺകുട്ടികളും ഉല്ലാസ് പന്തളത്തിനുണ്ട്. ഭാര്യ മരിച്ച് ഇത്ര പെട്ടെന്ന് മറ്റൊരു വിവാഹം വേണോ എന്നുള്ള വിമർശനം തന്നെയാണ് കൂടുതലും. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴിതാ ഉല്ലാസിന്റെ രണ്ടാം വിവാഹത്തിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ഉല്ലാസ് രണ്ടാം വിവാഹം കഴിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. കാര്യം ആദ്യ ഭാര്യ മരിച്ചത് ഉല്ലാസിന്റെ കാരണം കൊണ്ടൊന്നുമല്ല. രണ്ട് മക്കളും ഇപ്പോഴും ഉല്ലാസിന്റെ ഒപ്പം തന്നെയാണ് താമസിക്കുന്നത്. അമ്മ വീട്ടിൽ വരുന്നതൊക്കെ വളരെ കുറവ് തന്നെയാണ്. ഉല്ലാസ് ഷൂട്ടിങ്ങിനും മറ്റും പുറത്തേക്ക് പോകുമ്പോൾ ഒറ്റപ്പെട്ടാണ് ആ രണ്ട് മക്കളും ജീവിക്കുന്നത്. അതുകൊണ്ട് ഉല്ലാസ് ഇങ്ങനെയൊരു വിവാഹം കഴിക്കുന്നതും നല്ലത് തന്നെയാണെന്നും ഉല്ലാസ് അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവട്ടെ എന്നുള്ള അഭിപ്രായം തന്നെയാണ് ആദ്യ ഭാര്യയുടെ പിതാവും പറയുന്നത്.